ഹായ് ഗൈസ്, എൻ്റെ അബ്ബ ഫുഡ് വാങ്ങി, എൻ്റെ അബ്ബ പീടിയിൽ വാങ്ങി പത്ത് കൊത്തി രണ്ട് കൊത്ത് ഇങ്ങനെ വാങ്ങി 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 ഓടി വന്ന് ഓടി വന്ന് ഇത് തന്ന് തന്നു. ഓക്കെ,
നമുക്ക് കുടിച്ചു നോക്കാൻ പറയും.
കുട്ടികൾക്കല്ലോ. ആ, അടിപൊളി. ഇത്തിരി കൊറേ വെള്ളമുണ്ട്. ആ പോട്ടാ.
എങ്ങനെയുണ്ട്?
നമ്മി.
അബ്ബക്ക് തരുമോ?
അതെ, ഫ്രിഡ്ജിൽ വെച്ച് നാല് കുറ്റ.
രാവിലെ അപ്പൊ അബ്ബക്ക് ദാഹിക്കുണ്ട്.
ആ. തരാ.
അബ്ബക്ക് തരുമോ?
കൊക്ക തരൂട്ടോ.
ആ, എമ്മി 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 എമ്മിയാ
യാ. അമ്മീ.
അമ്മി
ഇതൊക്കെ
കിട്ടിയിട്ടില്ല.
ഇല്ല.
ഉം. പോവാ.
ഫ്രിഡ്ജിൽ വെച്ചട്ടെ, ഫ്രിഡ്ജിൽ വെച്ചട്ടെ, വെച്ചല്ലേ ജോബിക്ക്.
ഫ്രിഡ്ജിലെന്തിനാ വെക്കണേ? ആ, റാബി എടുക്കുന്നോ?
ആ,
റാബി നമ്മളെ കുട്ടിയല്ലേ?
അല്ലല്ലോ,
റാബി നമ്മളെ കുട്ടിയാണ്. റാബിയൊക്കെ കൊടുക്കണ്ടേ?
ഡോബിക്കോക്കണ്ടല്ലോ,
റാബിയൊക്കെ കൊടുക്കണോ? അല്ലെങ്കിൽ
ഡോബിക്കോക്കണ്ട.
നേരത്തെ ഇജ്ജ് റാബിയൊക്കെ കൊടുക്കാത്ത എവിടക്ക്?
കാറ്റ അങ്ങോട്ട് വരി. നോക്കാമോ?
എന്താണ് അങ്ങോട്ട് പോയോ?
അങ്ങോട്ട് പോയി. ആ, എന്നെ കൂട്ടി പോയി, എന്നെ അങ്ങോട്ട് ഓടി പോയി.
ഈ റാബി ഓടിപ്പോയോ? തമ്പുരാനേ,
ആ ദേഷ്യാണ് ഇന്നലത്തത്.
എന്നെ കൂട്ടാതെ പോയ ദേഷ്യം ഇനിയും തീർന്നില്ല. എന്താപ്പത്? പപ്പാക്ക് കൊടുത്താളാ, നമ്മളപ്പപ്പല്ലേ കൊടുത്താളാ. അടിപൊളി. അന്റെ മൈലാഞ്ചി കാണിച്ചു കൊടുത്തില്ലല്ലോ ജി.
ലോണ്ടറി.
മഞ്ചടി മഞ്ചടി കാണിച്ചു കൊടുക്ക്. ഇങ്ങനെയാക്ക്. ഗാഷ് ഇതായിട്ടെന്നാ ആ പറയുന്ന ഗായിഷിനോട് പറ.
എല്ലു. അതാ എന്റെ ലെല്ലിട്ട അതാണ്.
അതാണ് അതാണ് അതാണിത്.
മൂടി പോയോ?
മുടി വായിലിടാൻ പറ്റൂല.
ആകെ
ഓക്കെ,
ഇത് പോട്ടോമ്മ, ഇത് പോട്ടായില്ല. ഇത് പോട്ടോമ്മ, ഇത് പോട്ടോ, ഇത് പോട്ടില്ലല്ലോ.
കുട്ടീനെ.
ആ, thank you, thank you.
പോണ്ട പോണ്ട. ഇതെന്താ പരിപാടി?
ഞാൻ പോട്ട് പോണിങ്ങനെ അത് പോവാ.
ഫടവാൻ എങ്ങനെ?
ഷൂ.
ഇത് പുലിമുരുകനാ?
ഫജവാൻ. ഫജവാൻ.
ഡാൻസ് കളിച്ചു. ഇനി ഒരു ഡാൻസ് കളിച്ചാ, ഒരു ഡാൻസ് കളി. കണ്ണിനയിൽ കാമനോട്ടം, ആ കാമനോട്ടം, ആഹാ. എന്താണ് എന്താണ്?
Mango.
Mango. ഇതിന്റെ പേരെന്താ?
Mango.
Mango. Okay.
ഇത് ലല്ലു.
ആ, ഇല്ലല്ലോ.
ഇത് ലല്ലാട്ടോ.
ആ
ഇത് ലല്ലു കുട്ടി ആണ്. ലല്ലു എനിക്ക് വെച്ചിട്ടുണ്ട് പന്നി ചോദിക്കുന്നു.
ആ Okay okay okay. അല്ല, എൻ്റെ പേര് പറഞ്ഞില്ല. എന്തായിരുന്നു എൻ്റെ പേര്? ഏ, എന്ത് മുർഷിദ്?
മുച്ചിത്.
ആ, എൻ്റെ അബ്ബൻ്റെ പേരല്ലേ?
അതല്ല, മുച്ചിത് പേര് എന്താണ്?
ഏ, ഇത് മുർഷിദ് പേരെന്താണ്?
മുച്ചിത് പേര് കമ്പടി.
അമ്പിടിയോ? അപ്പൊ ഇനായ മുർഷിദ് ആരെ പേരാ?
ഞാനേ കുഞ്ഞപ്പി.
കുഞ്ഞാപ്പിയെ. ഇനായ ഇനായ മുർഷിദ് ആരെ പേരാ?
കുഞ്ഞപ്പി.
എൻ്റെ അബ്ബൻ്റെ പേരെന്താ? ഏ,
ആ, നമ്മി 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 നമ്മി.
അബ്ബൻ്റെ പേരെന്താണ്? ഏ പെണ്ണേ, സുന്ദരിയേ, സുന്ദരി, സുന്ദരിയേ, ഇനായ, അബ്ബൻ്റെ പേരെന്താ പറ?
മുച്ചിത്.
അപ്പൊ എൻ്റെ പേരോ?
മുച്ചിത്.
അപ്പൊ മുർഷിദേ, മുർഷിദേ, പടവാ മുർഷിദേ.
ആ, ഇവിടേക്കാ.
അപ്പൊ ഇനായ മുർഷിദ്, ഇനായ ആരെ പേരാ?
ഞാൻ വീട്ടില്, ഞാൻ മമ്മാക്ക് വീട്ടില് പോയിട്ടോ.
ഏ,
മമ്മ ചോറ് ഉണ്ട്, ചോറുണ്ട്, ചിക്കൻ ഉണ്ട്, ഇതും കടിയും ഉണ്ട്.
ആ
തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് തിന്ന് ഇങ്ങോട്ട് പോയി.
ഓക്കെ.